രണ്ടുപേരും തമ്മിൽ അടിയാ കണ്ടോ, അടിയോടടി. ഇവൻ ഒന്നും ചെയ്യല കേട്ടോ. കണ്ടോ കാണിക്കുന്നത്? എന്തേ ചക്കി, എന്തേ ചക്കി ആ ചെരുപ്പിനടെ പോയി കയറി കണ്ടോ. ഇതാ പരിപാടി. ഒന്നും ചെയ്യല കേട്ടോ. പക്ഷെ നമ്മളവർക്കും കടിക്കാൻ പോവാന്ന് കുറച്ചായിട്ട്. എന്നതായി കാണിക്കുന്ന രണ്ടുപേരും കൂടെ? ഇവിടാണെ അവൻ അവൻ്റെ വായി കൊണ്ടൊക്കെ കൊടുക്കും കയ്യ്. കൈയിട്ട് അങ്ങോട്ട് മാന്തല. ഇതാണ് ഈ മാന്തല, മാന്തലോ മാന്തൽ. കണ്ടോ അടിക്കുന്നുണ്ടോ? ചിരിക്ക് ചിരി വന്നിട്ട്. അഞ്ചായിട്ട് ഡ ഡ ഡ ഡ ഇതുവാടേ കാണിക്കുന്നേ. അടി കിട്ടി, അടി കിട്ടി, അവള് വീണ്ടും ഇറങ്ങി വരും. നോക്കിയോ, ഈ കടിയെല്ലാം കിട്ടിയിട്ടും വീണ്ടും വരും. അതിനർത്ഥം വലിയ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല ഇല്ലെന്നല്ലേ കേട്ടോ കാണിക്കുന്നത്. പൂച്ച ഒന്നിനും വിട്ടുപിടിക്കല്ലേ ചക്കി. എല്ലാം കഴിഞ്ഞ് ചിക്ക് പോയിരിക്കുമ്പോൾ സൈഡിൽ കൂടെ ചെന്നിട്ട് ഒറ്റ അടിയാ, അതിൻ്റെ ഒറ്റ ഓട്ടം. ഭയങ്കര ഫ്രണ്ട്ഷിപ്പാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതാണ് ചിക്കുവിൻ്റെ നോട്ടം. ചിക്കു എന്തി ചക്കി, എന്തി ചക്കി കണ്ട ചക്കി, ചക്കി നിന്നെ വിളിക്കുന്നു, അടി കൊടുക്ക, അടി മേടിച്ചോ. പോയോ? അവള് സേഫ് സോണിൽ നിന്ന് അടിയാ. അവൾക്കറിയാം അവള് കടി കടിക്കുകയല്ലുള്ളത്. അവളൊന്നുമില്ല.
ഉം. ചിക്കു നോക്കുന്നുണ്ട്, ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അയ്യോ, ആ ഇങ്ങോട്ടാട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ പിന്നെ പിന്നെ ആട്ടോ വീഡിയോ ഒക്കെ.